Anu, എന്നാ ഒരു ചോദ്യം കൂടി ഉണ്ട്.
ഉം. രാവിലെ തന്നെ പൂവൊക്കെ ആയിട്ട് എന്താണ്?
അതെ, ഒരു ചോദ്യം ചോദിക്കട്ടെ.
ആ,
അതായത് നിങ്ങളെ സ്ത്രീകളെ പൂക്കളുമായിട്ട് ഉപമിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഞങ്ങള് പൂ പോലെ മൃദുലരാണ്, പെട്ടെന്ന് വാടിപ്പോവും. ഞങ്ങളുടെ സ്വഭാവമായിട്ട് കണക്ട് ചെയ്തിട്ടായിരിക്കാം മേ ബി.
അതിഷ്ടമാണോ?
ആ, ഇഷ്ടം.
ഇഷ്ടം. അപ്പം ഈ പറയുന്ന
ഉം.
പെട്ടെന്ന് വാടി പോകുന്നപ്പോൾ ഇഷ്ടമാണ്,
ഇഷ്ട അപ്പം ഈ പറയുന്ന നിങ്ങൾ സോഫ്റ്റാണ്, നിങ്ങൾ പെട്ടെന്ന് വാടിപ്പോവും, ഭയങ്കര മൃ- ഉം, എന്താ മൃദുലമായ ആളാണ്, ഇതൊക്കെ പറയുമ്പോൾ ഭയങ്കര ക്യൂട്ടാണ്.
കളർഫുള്ളാണ്, ഭയങ്കര ക്യൂട്ടാണ്.
പക്ഷെ ഇതൊക്കെ പറയുമ്പോൾ ശരിക്കും ഈ പറയുന്ന റിബലെല്ലാം പൊളിഞ്ഞു പോകത്തില്ലേ?
പൂവിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്കറിയോ?
ഇല്ല, പറ.
റീപ്രൊഡക്ഷനുമായിട്ട് ബന്ധമുള്ള സാധനമാണ് ഈ പൂവ്, അല്ലേ? പ്രത്യുൽപാദനം. പൂവുള്ള ചെടിയിലല്ലേ പ്രത്യുൽപാദനം നടക്കുകയുള്ളൂ, പുതിയ ചെടികൾ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
വേ വേരുള്ള ചെടിയിലല്ലേ പൂക്കൾ ഉണ്ടാവുള്ളൂ.
ആ, വേര് ഓൾറെഡി ഉണ്ടല്ലോ.
ആ
ഉം.
വേര് വേണ്ടേ?
ആ, വേര് വേണ്ടേ?
അല്ല, ഞാൻ ഞാൻ
അതെ, എല്ലാം വേണം.
നിങ്ങൾ വണ്ടുകളല്ലേ ഇങ്ങനെ പൂവെന്ന് തേനൊക്കെ കുടിച്ച് ഇങ്ങനെ സുഖമായിട്ട്.
ചോദിക്കുന്നു, അല്ല ഞാൻ ചോദിക്കട്ടെ, ഇത് ഇതിപ്പം ഈ പറയുന്ന ഈ ഒരു ഉപമകൾ ആ, ശരിക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, നിങ്ങളെ ബലഹീനരാക്കുകയാണ്?
ഉം. ആക്ച്വലി ഇതൊക്കെ പറഞ്ഞു വെച്ചത് പുരുഷന്മാരാണ്. പെയിൻറ്റിങ്സ് അല്ലെങ്കിൽ ലിറ്ററേച്ചർ, സാഹിത്യം, ഇതിലൊക്കെ കൂടിയിട്ടാണ് ഈ സ്ത്രീയെ സിംബോളിക്കായിട്ട് അല്ലെങ്കിൽ മെറ്റഫർ, സിമിലി എന്നൊക്കെ പറഞ്ഞ പോലെ ഉപമയാക്കി ഇങ്ങനെ വെച്ചത്. സ്ത്രീയെ കമ്പയർ ചെയ്യാണ് പൂവിനോട്. അതിപ്പോൾ വിക്ടോറിയൻ കാലഘട്ടത്തിലൊക്കെ കല്യാണങ്ങൾ തീരുമാനിച്ചിരുന്നത് രാജകുടുംബങ്ങളിൽ ഇങ്ങനെ കല്യാണം തീരുമാനിക്കുകയാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ അന്നാണ് ചെറുക്കനും പെണ്ണും ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ ഒരു ഫ്ലവർ ഗേൾസ് എന്ന് പറഞ്ഞിട്ടൊരു സങ്കല്പമുണ്ട്, ഇപ്പോഴും ഉണ്ട്. അത് ആശയങ്ങളൊക്കെ മാറി വന്നു. ഇപ്പോൾ ക്രിസ്ത്യൻ കല്യാണത്തിന് കണ്ടിട്ടില്ലേ, വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് ഫ്ലവർ ഗേൾസ്.
ഫ്രണ്ട് മേറ്റ്സ് എന്ന് പറയുന്ന ബ്രൈഡ് മേറ്റ്സ് എന്ന് പറയുന്നത്
ആ, അങ്ങനെ. അതെ, ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ വിക്ടോറിയൻ കല്യാണങ്ങളിൽ ഫ്ലവർ ഗേൾസ് ഉണ്ടാവും. അവർ പ്യൂരിറ്റി, ചാസ്റ്റിറ്റി, കന്യകാത്വം ഇതിനെയൊക്കെയാണ് സിംബലൈസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ആണും പെണ്ണും കല്യാണം കഴിക്കുമ്പോൾ അവിടെ പ്യൂരിറ്റി അല്ലെങ്കിൽ പെണ്ണിൻ്റെ കന്യകാത്വത്തിന് എത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്ലവർ ഗേൾസിനെ നിർത്തിയിരുന്നത്. അവിടെ നിന്ന് വിക്ടോറിയൻ മൊറാലിറ്റിയെ പറ്റി നമുക്കറിയാലോ, ഏറ്റവും കൂടുതൽ സദാചാരം ഉണ്ടായതും അല്ലേ നമ്മുടെ ഹിസ്റ്ററിയിലാകെ എഴുതപ്പെട്ടതും വിക്ടോറിയൻ കാലഘട്ടത്തിലാണ്. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് വന്ന് പോകെ പോകെ നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ എഴുത്തുകാരും അതെടുത്തു, പൂവിനെ പെണ്ണിനോട് ഉപമിച്ചു.
ശരിക്കും അത് നിങ്ങളെ ഒരു ചങ്ങലക്കിടുന്ന പോലെയല്ലേ ശരിക്കും പറഞ്ഞാൽ? ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഉം, ഏ, സ്ത്രീ, നമ്മളിപ്പോൾ കോമൺലി കേട്ട് വരുന്നൊരു വാക്കുണ്ട്, അബലയാണ്, ഏ, ചവലയാണ് സാധനം.
തബലയാണ്. ആ, ആ.
ഈ സാധനം ഉള്ളതുകൊണ്ട് തന്നെ ഏ, ഒരു പക്ഷേ അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ പറ്റുന്ന ഒരു പെൺകുട്ടി പെട്ടെന്ന് അവളുടെ മനസ്സിൽ ഒരു തോട്ട് വരും, ഇതെന്താ ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നേ, ഞാൻ എന്താ റിബലാണോ, ഞാൻ ഇതെല്ലാം ഞാൻ ഈ പറയുന്നത് തെറ്റാണോ എന്നുള്ളൊരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് അവിടെ ഉണ്ടാവുന്നുണ്ടോ?
ഉം. ഉണ്ടാവും.
അപ്പം അത് അത് സപ്പോർട്ട് ഇപ്പം ഞാൻ പറ- ഒരു പക്ഷേ എനിക്ക് എന്നെ ഞാൻ നോക്കിയപ്പോൾ ഞാൻ ആ, കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ സ്ത്രീകളായിട്ടുള്ള ആ, സാഹിത്യകാരന്മാരും സാഹിത്യ ആൾക്കാരെല്ലാവരും അവരും ഇത് സപ്പോർട്ട് ചെയ്താണ് എഴുതുന്നത്.
ഇപ്പം ഒരു കമല സുരയ്യ ഒന്ന് മാറ്റി എഴുതിയപ്പോൾ മാത്രമാണ് അവർക്ക്, പക്ഷെ അവർക്ക് വിവിധ ചോദ്യങ്ങളുണ്ടായത്, അവരെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരില്ലായിരുന്നു, സ്ത്രീകളടക്കമില്ലായിരുന്നു അല്ലേ?
അതെ.
ഒന്ന് ഒന്ന് തിരുത്തി എഴുതിയ സാധനമാണ് ഇപ്പം അരുന്ധതി റോയ്. അവർ അവർ ഭയങ്കര റിബല്യസ് തോട്ടുള്ളൊരു ഒരു ലേഡിയാണ്. അപ്പം അവർ ഒരു സാധനം പറയുമ്പോഴും ആ കോളത്തിൽ തന്നെയാണ് സ്ത്രീകളെ പൂക്കളോട് ഉപയോഗിക്കുന്ന സാഹിത്യകാരന്മാരുള്ളത്. അപ്പം ഇത് ഒരു കോൺട്രഡിക്ഷൻ ഇല്ല അതിനകത്ത്.
ഇല്ല, റെവല്യൂഷണറി ആയിട്ട് എഴുതുന്ന സ്ത്രീകളായാൽ പോലും ഇപ്പം ഇംഗ്ലീഷ് സാഹിത്യം എടുത്താൽ അവിടെ Sylvia Plath, Virginia Woolf, Simone de Beauvoir, അങ്ങനെ കുറേ, അതായത് ഫെമിനിസത്തിന് വേണ്ടി വാദിച്ച ഒരുപാട് സ്ത്രീകളുണ്ട്, എഴുത്തുകാരികൾ. പക്ഷെ അവരും സ്റ്റിൽ സ്ത്രീയെ പൂവിനോട് തന്നെയാണ് ഉപമിച്ചത്. അതായത് പൂവിനോട് ഉപമിക്കുമ്പോൾ നമുക്കതിൽ നെഗറ്റിവിറ്റി കലർത്തേണ്ട ആവശ്യം, ഞങ്ങൾ പൂവായിട്ട് ഇരുന്ന് സോഫ്റ്റ് ആയിട്ട് തന്നെ ഞങ്ങളെല്ലാം ഡീൽ ചെയ്യാൻ ഞങ്ങൾ കഴിവുള്ളവരാണെന്നാണ് അതിൻ്റെ അർത്ഥം. റോജി ബ്രോ എന്താ മിണ്ടാതിരിക്കണേ?
അത് അല്ലല്ല, അതാ അതായത് ജുബി, നമ്മളിപ്പോൾ ഈ നമ്മൾ ഈ പൂവിനെ പറ്റി അത് ഇവർക്ക് ഇഷ്ടമാണ്.
ഏ?
അ- ഇവർക്ക് ഇഷ്ടമല്ലാതെ വരുന്നത് മറ്റൊരു പോയിന്റിലാണ്. ഞാനെപ്പോഴും പറയുന്നില്ല, അതായത് ഇവർ ഒന്നെങ്കിൽ അതിനൊരു നിലപാടെന്ന് നമ്മൾ പറയേണ്ടി വരും. ചില ചില സമയങ്ങൾക്ക് ഇവർ പൂവുമായിട്ട് ഉപമിക്കുമ്പോൾ ഇനി നമ്മൾ പൂവിന് വേറൊരു ഡയമെൻഷൻ നമ്മൾ കൊടുക്കുമ്പോൾ വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ കൊടുത്തു കാണിച്ചു തരാം. അതായത് ഈ പൂവ് എന്ന് പറയുന്നത് ആ ചെടി ഒരുപാട് നാൾ കഷ്ടപ്പെട്ട് അതിന് വെള്ളവും ഇത് ഇത് രണ്ട് ഇതൊക്കെ വലിച്ചെടുത്ത് അതിൻ്റെ ഇലകളിൽ കൊടുത്ത് അത് പൂക്കളായി വിടർന്ന്, ആക്ച്വലി ഈ പൂ പൂവെന്ന് പറയുന്നത് ആ ചെടിക്ക് അവകാശപ്പെട്ട ഒന്നല്ല ശരിക്കും. ശരിയാണല്ലോ, ഏതൊരു പൂക്കളും ആ പൂ പറിച്ചെടുക്കുന്ന പറിച്ചെടുക്കുന്നവനാണ് അതിൻ്റെ അവകാശി. അപ്പോൾ ഈ പറിച്ചെടുക്കണവൻ തീരുമാനിക്കും ഈ പൂ ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളത്. ഒന്നെങ്കിൽ അവന് ചവിട്ടി അരയ്ക്കാം, അല്ലെങ്കിൽ അവന് വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം, അ- അല്ലെങ്കിൽ അവന് അവനത് ഏഹ് ഇഷ്ടപ്പെടാം, ഇതെന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഈ പൂവിനോട് ഉപമിക്കുമ്പോൾ അതിന് വേറെ ഡയമെൻഷൻ ഉണ്ട്, മനസ്സിലായോ? ആ, ഇത് തന്നെയാണ്. അതായത് അച്ഛനും അമ്മയും നോക്കി വളർത്തി കൊണ്ടുവരുന്ന പെൺമക്കളെ, പെൺകുട്ടികളെ മറ്റൊരുത്തൻ വന്ന് എടുക്കുക എന്ന് പറയുന്നത് കാവ്യസങ്കല്പത്തിൽ അല്ലെങ്കിൽ കാവ്യാത്മകമായിട്ട് നമുക്ക് പറയുമ്പോൾ നമ്മൾ ഒരു പെൺകുട്ടിയെ നമ്മൾ എടുക്കുന്നതിന് തുല്യമാണ്, മനസ്സിലായോ? ഈ പ്രീ സജഷനാണ് ഈ പൂ പൂക്കളുമായിട്ടും കളറുകൾ. പുരുഷന്മാർക്കില്ലല്ലോ അവർക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ, സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ. എന്ത് ടോയ്സ് ആണെങ്കിലും അത് എന്ത് കാര്യമാണെങ്കിലും പ്രത്യേകം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ആ പ്രത്യേകം പ്രത്യേകം എന്തിനാ കൊടുത്തതെന്നുള്ളത് അത് പ്ര- വേറെ വേറെ പ്രത്യേകമായിട്ട് അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഞാനെപ്പോഴും ചോദിക്കുന്നത് വെച്ചത് എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഈ പിങ്ക് കളറിനോട് ഇത്ര ആ- ആ ഇത്ര ഇൻട്രസ്റ്റ്, അല്ലെങ്കിൽ ആ ഒരു കളറോട് എപ്പോഴും എന്തുകൊണ്ടാണ് സ്ത്രീകൾ എപ്പോഴും പിങ്ക് സാധനം, ഇപ്പം ആ മൊബൈലിൻ്റെ കവറ് ഏ അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന പൂ, എല്ലാത്തിനകത്തും ഒരു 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 പിങ്കിൻ്റെ ഒരു അംശമുണ്ട്.
ഉം. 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 ഇത് ബേബി പിങ്ക് എന്ന് പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങിയത്. ഇത് എ- എങ്ങനെയാണ് സ്ത്രീകൾക്ക് ഈ പിങ്ക് കളറ്, പിങ്ക് പോലീസ് എല്ലാം പിങ്ക് ആണ്.
ആ.
അത് എങ്ങനെ?
സ്ത്രീകൾക്ക് എപ്പോഴും അറ്റൻഷൻ വേണം. പുരുഷന്മാർക്ക് അറ്റൻഷൻ വേണ്ടെന്നല്ല എൻ്റെ അർത്ഥം. പുരുഷന്മാർക്ക് അറ്റൻഷൻ കിട്ടൂല എന്നുള്ളതാണ് സത്യം, മനസ്സിലായോ? അതുകൊണ്ട് നമുക്ക് ചെറുപ്പം മുതലേ നമുക്കിത് കി- കിട്ടുന്നില്ല. കിട്ടാതെ വരുമ്പോൾ നമ്മളത് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പെൺകുട്ടികൾക്ക് എല്ലാ കാര്യത്തിലും അവർക്ക് അറ്റൻഷൻ കിട്ടുന്നുണ്ട്. അവരിനി അറ്റൻഷൻ കിട്ടിയില്ലെങ്കിൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എക്സ്ട്രീം ലെവൽ വരെ അവർ പോകും. നമ്മളിപ്പോൾ കാണുന്നുണ്ട്, തുണി വരെ ഉരിഞ്ഞിട്ട് കപ്പ കൊണ്ടോ മറ്റേതും കൊണ്ടോ മാസ്റ്റർബേഷൻ ചെയ്യുന്ന പല കാര്യങ്ങളും, ഇതെല്ലാം അറ്റൻഷൻ സീക്കിങ്ങാണ്. നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് നോക്കി നമുക്ക് കാണാൻ പറ്റും. അതായത് വളരെ ക്യൂട്ട്നെസ് മുതൽ ഈ എക്സ്ട്രീം ലെവൽ വരെ ഇവരത് ചെയ്യും. മനസ്സിലായോ? അതിന് ഒരു പക്ഷേ അത്തരത്തിലുള്ള സ്ത്രീകൾ ചെയ്യുന്നതിന് അവർ സ്ത്രീകളെന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ക്രിമിനൽ മെൻറ്റാലിറ്റിയാണ്. എങ്കിൽ പോലും അവർ ചെയ്യുന്നുണ്ട്. അതാ പറയുന്നത്. അതായത് ഇപ്പോൾ ഇപ്പം എന്നെയും ജൂബിനെ നോക്കി നോക്കിക്കോ, അനുപമേനെ നോക്കിക്കോ, ആ ഒരു ഒരു കളറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, എപ്പോഴും ഒരു പക്ഷേ ഇഷ്ടപ്പെടുന്ന സാധനമായിരിക്കും, പക്ഷേ ഇതിനൊരു അറ്റൻഷൻ സീക്കിങ് സാധനമുണ്ട്. ഈ സാധനം എന്ന് ഇല്ലാതെയാവുന്നോ അന്ന് സ്ത്രീകൾ രക്ഷപ്പെടുന്നു ഞാൻ പറയുള്ളൂ. അതായത് അവർ ഇതാവും, അതായത് കോൺഷ്യസ് ആവും, കോൺഷ്യസ് ആവും.
മനസ്സിലായി? ഇൻഡിപെൻഡൻ്റ് ആവും, കോൺഷ്യസ് ആവും.
മറ്റേത് അങ്ങനെയല്ല. മറ്റേത് ഇങ്ങനെ നടന്നു പോകുമ്പോൾ എന്നെ ആരും നോക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവനെ നോക്കിയത് എന്തിനാണ്, അല്ലെങ്കിൽ ഇന്നൊരാൾ മെസ്സേജ് അയച്ചത്, ആ മെസ്സേജ് അയച്ചത് എന്തിനാണ്, ഓൾറെഡി മുൻപേ ഇവർ ചിന്തിച്ചു പോകും. മനസ്സിലായോ? ഇപ്പം ഞാൻ തന്നെയല്ല, ഒരു പക്ഷേ ഇവർ നമ്മളെ, അതായത് ഇവർക്ക് പലപ്പോഴും ഒരു ട്രസ്റ്റ് ഇല്ലായ്മ ഭയങ്കര ഇഷ്യൂ ആണ് പെൺകുട്ടികൾക്ക്. അതായത് ഒരു പക്ഷേ വളർന്നു വന്ന സാഹചര്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജീവിച്ച സാഹചര്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജീവിതത്തിൽ വന്ന അനുഭവങ്ങൾ കൊണ്ടായിരിക്കാം. ഈ ട്രസ്റ്റ് ഇഷ്യൂ വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരെ കണ്ടാലും, ഒരു അനുഭവം ആരെ കണ്ടാലും വളരെ ചിരിച്ച് കളിച്ചൊക്കെ സംസാരിക്കും, പക്ഷേ ബ്രെയിൻ്റെ അകത്ത് മറ്റു പല കാര്യങ്ങളായിരിക്കും. മനസ്സിലായോ? അങ്ങനെയാണോ ഇങ്ങനെയാണോ, അത് ഇങ്ങനെ എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന മെൻറ്റാലിറ്റി ഉണ്ട്. ആ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അങ്ങനെയായിരിക്കും, അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായിരിക്കും. ഈ കോൺഫ്ലിക്റ്റ് കൂടെയാണ് ഈ മൊത്തം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇവനിപ്പോ അറ്റൻഷൻ സീക്കിങ്ങിന്റെ കാര്യം പറഞ്ഞില്ലേ, നിങ്ങൾ പെൺകുട്ടിയുടെ അറ്റൻഷൻ പിടിച്ചു പറ്റാനായിട്ട് നിങ്ങളും അവൾക്ക് കൊടുക്കുന്നത് പൂവല്ലേ?
അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ?
ഇപ്പൊ വാലന്റൈൻസ് ഡേക്ക് എന്താണ് കൊടുക്കുന്നത്? റെഡ് റോസ് ആണ്. അതായത് നിങ്ങളൊരു പൂ തന്നാൽ ഞങ്ങളൊരു പൂക്കാലം തിരിച്ചു തരും എന്നുള്ളതാണ്.
അല്ല, അതൊരു അതൊരു സിമ്പലൈസേഷൻ അല്ലേ അത്?
അതെല്ലാവരും പുരുഷന്മാരെന്ത് കാണിച്ചാലും നിങ്ങൾ മൈൻഡ് ചെയ്യില്ല, ശരിയാണോ? മൈൻഡ് ചെയ്യോ?
പൂവിന്റെ കാര്യം പറഞ്ഞപ്പോഴേ, നമ്മൾ സോഫ്റ്റ് ആണ് അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പൂവായിട്ട് സിംബലൈസ് ചെയ്യുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് സോഫ്റ്റ് ആയിട്ടുള്ളൊരു പെണ്ണിനെയാണോ ഇഷ്ടം, അതോ മസിലൊക്കെ വെച്ച് ബോഡി ബിൽഡിങ് ചെയ്ത് ഇപ്പൊ ഒത്തിരി പെൺകുട്ടികൾ അങ്ങനെ ഉണ്ടല്ലോ, അതാണോ നിങ്ങൾക്ക് ഇഷ്ടം?
ശരിക്കും പറഞ്ഞല്ലോ, ഒരു ഒട്ട് ഈ ഈ പറഞ്ഞ ബേസിക് സാധനങ്ങളുണ്ട്.
ഉം.
ഒരു സാധനം, ആ ഒരു പെൺകുട്ടിയെ നമ്മൾ ആദ്യം കാണുമ്പം ആ ഭംഗിയുണ്ടോ എന്ന് നോക്കും. അത് ഈ ഈ പറഞ്ഞ ഒരു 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 ഇഷ്ടത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ കാണാൻ കൊള്ളാവുന്ന ഒരു കുട്ടീനെ നോക്കുമ്പോൾ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പക്ഷേ ഒട്ടുമിക്ക ആ- ആണുങ്ങളും ആഗ്രഹിക്കുന്നത് പാർട്ട്ണറായിട്ട് വരുമ്പോൾ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ മതി. അത് അതിനപ്പുറത്ത് വേറെ ഇല്ല
ജൂബി, ആ അതെ, ഇപ്പൊ അനുപമ ചോദിച്ച പോയിന്റ് ആരോടാണ് ചോദിക്കണമെന്നുള്ള സാധനം കൂടി ഉണ്ട്.
സാധനങ്ങളുണ്ട്.
അതായത് വിവാഹം കഴിഞ്ഞവരോടാണോ വിവാഹത്തിന് മുമ്പുള്ളവരോടാണെന്നാണ് ആ ചോദ്യം.
രണ്ട് രണ്ട് പെർസ്പെക്റ്റീവ് പറഞ്ഞു.
രണ്ട് രണ്ടാണ്. അതായത് ആൺപിള്ളേരെ സംബന്ധിച്ചിട്ട് വിവാഹത്തിന് മുമ്പ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ മസിലുണ്ടോ, അല്ലെങ്കിൽ വെളുത്താണോ, അല്ലെങ്കിൽ കുറച്ച് പൊക്കമുണ്ടോ, ഉയരം കുറഞ്ഞാലൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ അനുപമയ്ക്ക് ഉണ്ടായി കാണായിരിക്കും ചിലപ്പോൾ വിവാഹത്തിന് മുമ്പ് അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ. ഈ ആഗ്രഹങ്ങൾ വിവാഹത്തിന് ശേഷം അങ്ങ് നഷ്ടപ്പെടും. വിവാഹശേഷം നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന സൗന്ദര്യവും ഈ കാര്യങ്ങളൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ക്യാരക്ടറായിരിക്കണം, നല്ല സ്വഭാവമാണെങ്കിൽ മാത്രമേ ആ നമ്മുടെ പാർട്ണറായ ആളുടെ എന്തൊരു സാധനം നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇതെല്ലാം ഉണ്ട്, സ്വഭാവം കൊള്ളില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ അതിനെങ്ങനെ നമ്മൾ ആസ്വദിക്കും? അല്ലെങ്കിൽ ആ പ്ര ആ പ്രണയത്തെ നമ്മളെങ്ങനെ ആസ്വദിക്കും? ആ സൗഹൃദത്തെ നമ്മളെങ്ങനെ ആസ്വദിക്കും?
ഇപ്പം റോജി റോജി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പം ഈ പറയുന്ന ആ, ഒട്ടുമിക്ക സ്ത്രീകളും, അതായത് ഒരു പ്രണയിച്ച് കല്യാണം കഴിക്കുന്ന സ്ത്രീകൾ എപ്പോഴും പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ ശേഷം അയാൾക്ക് എന്നോട് പണ്ടത്തെ കൂട്ട് സ്നേഹമില്ല. മനസ്സിലായോ? ഇത് ഇത് ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ആ സമയത്ത് ആദ്യം നമ്മൾ ഒരു പ്രണയത്തിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കാണാൻ കൊള്ളാവുന്ന ഒരു പെൺകുട്ടിയായിരിക്കും, ചിലപ്പോൾ അല്ലെങ്കിൽ അവരുടെ വൈബായിരിക്കും.
അല്ല ജുബിമോ
നിങ്ങൾ ഈ എക്സ്റ്റേണൽ ഫീച്ചേഴ്സ് മാത്രമല്ല ഞാൻ ചോദിക്കുന്നത്. പൂ പൂവെന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ അല്ലെങ്കിൽ പൂ പോലെ ഇരിക്കുന്നതല്ല, പൂ പോലത്തെ ഹൃദയം എന്നൊക്കെ നമ്മൾ പറയും, സിമിലി പറയും.
ഞാൻ ഞാൻ ഇത് എക്സ് എക്സ് അത് വേണ്ടെന്നേ. അത് ഞാൻ ഒരു കൊണ്ട്
I mean പൂ പോലത്തെ ഹൃദയം ആയാലാണ് അവൾ അത്രയും സോഫ്റ്റും നിങ്ങളെ മനസ്സിലാക്കിയും നിങ്ങളെ കെയർ ചെയ്യാനൊക്കെ പറ്റുക.
sir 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 Anu Anu ഒരു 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 കാര്യം പറയട്ടെ. അൾട്ടിമേറ്റ്ലി ഇതൊരു പാർട്ട്ണർഷിപ്പാണ്, പ്രണയമാണെങ്കിലും പാർട്ട്ണർ കല്യാണമാണെങ്കിലും. ആ പാർട്ട്ണർഷിപ്പിനകത്ത് അനുവിൻ്റെ പാർട്ട്ണർ ആവശ്യപ്പെടുന്നത് എന്ത് പറഞ്ഞാലും പൂ ഞാൻ സോഫ്റ്റാണ് അല്ല, അയാളെ അക്കമ്പനി ചെയ്യണം, അയാളുടെ കൂടെ നിൽക്കണം. ആ അയാൾക്ക് അയാൾക്കും അവർക്കും രണ്ടുപേർക്കും
ജു ജുബി ബ്രോ, ഇപ്പൊ അനു പൂവിനെ പറ്റി പറയുമ്പോഴും പോയിസണുള്ള പൂക്കളുണ്ടല്ലോ നമുക്ക് അത്
ഉണ്ട്
മുള്ളുള്ള ചെടികളും
ഉണ്ട് ഉണ്ട്
ഉ- ഉ- ഉണ്ടല്ലോ.
പൂക്കളും ഉണ്ട്.
ഉണ്ട്.
ആ
അപ്പൊ ഏത് പൂവിനെ പറ്റി പറയണെന്നുള്ള സാ- സാധനം കൂടി ഉണ്ടല്ലോ ഇതിനിടയിൽ. നമുക്ക് എല്ലാ പൂവും നമുക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്.
പിന്നെ ഇപ്പൊ എല്ലാം എല്ലാവരും ഇപ്പൊ നമ്മൾ അയേൺ ലേഡി അല്ലേ, അവള് ഉരുക്ക് വനിതയാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവിടെ ഉരുക്ക് അല്ലെങ്കിൽ അയേണിന് ഒരു ബോൾഡ്നെസ് അല്ലെങ്കിൽ സ്ട്രെങ്ത്തിന്റെ സിമ്പിൾ നമ്മൾ കൊടുക്കുകയാണ്.
ഉം, ഉം,
അത് അങ്ങനെയാണ്, അയേൺ ഒരു ഉ- ഉരുക്കാണ് അല്ലെങ്കിൽ സ്ട്രെങ്ത് ഉള്ള സാധനമാണ്.
ഉം, ഉം.
അതുപോലെ തന്നെ ഇപ്പൊ അയേൺ ലേഡി ആയിരുന്നാലും അവളുടെ ഉള്ളിലൊരു പൂ പോലത്തെ ഹൃദയമുണ്ട്.
ആ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അത് എല്ലാവർക്കും ഉണ്ടല്ലോ,
ആ
ഇപ്പം ഈ എത്ര എത്ര ഭയങ്കര ആ, ക- വൃത്തികെട്ടവരാണെങ്കിലും എത്ര എത്ര സംഭവം ഉള്ളവനാണെങ്കിലും എത്ര മോശം ചിന്താഗതി ഉള്ളവനാണെങ്കിലും അവർക്ക് ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ് കാണും, അവർക്ക് നല്ലൊരു പ്രണയം കാണും, ഇല്ലേ?
വൃത്തികെട്ടവനാണെങ്കിലും വൃത്തികെട്ടവളാണെങ്കിലും.
ഉം.
എൽ
ഒരു പക്ഷെ അങ്ങ് അവർക്ക് അങ്ങനെ ഒരു സൗഹൃദം കിട്ടാത്തത് കൊണ്ടായിരിക്കും അവർ അത്ര റൂഡായിട്ട് മാറുന്നത്. നമ്മൾ അവരുടെ അടുത്ത് ചെന്നിട്ട് ചിലപ്പോൾ റൂഡായിട്ട് പെരുമാറിയിരിക്കുന്ന അടുത്ത് ചെന്നിട്ട് നമ്മളൊന്ന് ഒന്ന് സ്നേഹത്തോടെ ഒന്ന് സംസാരിക്കുകയോ നമ്മളല്ലെങ്കിൽ നമ്മളൊന്ന് ഹഗ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അലിഞ്ഞങ്ങ് പോകും. നമ്മൾ വിചാരിക്കും ഇത്രയും സോഫ്റ്റ് ആണെന്ന് വിചാരിക്കും ഇവർ. ഇപ്പോൾ ജുബി നേരത്തെ പറഞ്ഞൊരു കാര്യമില്ല, അതായത് വിവാഹത്തിന് മുമ്പ് ഭയങ്കര അടിപൊളിയായിരുന്നു, പിന്നീട് വിവാഹശേഷം എനിക്ക് ആ ഒരു അല്ലെങ്കിൽ പ്രണയിക്കാനോ അല്ലെങ്കിൽ ആ ഒരു അറ്റൻഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നില്ല. ഇത് ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ്. ഒരു പക്ഷേ ഒരു ഭൂരിപക്ഷം ആളുകളും വിവാഹശേഷം ചിന്തിക്കുന്നൊരു കാര്യം കൂടി ആയിരിക്കും ഇത്. എനിക്ക് അപ്പം നമ്മൾ ഈ കൂട്ടത്തിൽ നമുക്കത് പറഞ്ഞു പോകാലോ. എനിക്ക് തോന്നിയൊരു കാര്യം എന്താ അറിയാമോ, ഇത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് പെൺകുട്ടികളാണ്, സ്ത്രീകളാണ്, ശരിയല്ലേ? പുരുഷന്മാരായിരിക്കില്ല ഇത് കൂടുതൽ. പുരുഷന്മാർ ആ തിങ് ചിന്തിക്കുന്നില്ല. ആ വിവാഹ വിവാഹത്തിന് മുമ്പ് ഇങ്ങനെയായിരുന്നു, വിവാഹശേഷം ഇങ്ങനെയല്ല, ആ കുഴപ്പമില്ല, ഇതിങ്ങനെയൊക്കെയല്ലേ ജീവിതം പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഇപ്പം നമ്മൾ ആരോട് സംസാരിച്ചാലും അവർ നമുക്ക് അങ്ങനെ തന്നെ, ഇപ്പോൾ ഫ്രണ്ട്സിനോട് പറഞ്ഞാലും ഫ്രണ്ട്സ് നമ്മളോട് ഇങ്ങനെ തന്നെ പറയുള്ളൂ, ആ അങ്ങനെയൊക്കെയാണെന്ന് പറയുള്ളൂ. പക്ഷേ പെൺകുട്ടികളായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ഈ സാധനം അനുഭവിക്കുന്നത്, ഇതിൻ്റെ ഒരു പെയിൻ അനുഭവിക്കുന്നത്. കാരണം അവർ എക്സ്പെക്ട് ചെയ്ത ലൈഫ് അതായിരിക്കില്ല, ആഗ്രഹിച്ച ലൈഫ് അതായിരിക്കില്ല, അവരുടെ കൂടെ ജീവിക്കുന്ന ഫ്രണ്ട്സിൻ്റെ ലൈഫ് അതായിരിക്കില്ല.
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അങ്ങോട്ട് ഇടാം. ഇപ്പോൾ ഒരു പെണ്ണിന് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ ഭാര്യ, എന്ത് നിങ്ങൾ തമ്മിൽ എന്ത് വഴക്കം ഉണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന വിചാരിച്ചോട്ടെ, വൈകുന്നേരം ഓഫീസിൽ നിന്ന് വരുമ്പോഴോ അല്ലെങ്കിൽ രാവിലെയോ ആ നമ്മുടെ ചെടിയിൽ അല്ലെങ്കിൽ ഒരു ചെടിച്ചട്ടി ഉണ്ടാവില്ലേ വീട്ടിൽ, അതിൽ നിന്നൊരു പൂ പറിച്ച് വെറുതെ ഒന്നൊരു പെണ്ണിന് കൊടുത്തു നോക്ക്. ഡെയിലി ഇതൊരു പ്രോസസ്സ് ആയി ചെയ്തു നോക്കിയേ, ഒരുപാട് മാറ്റം റിലേഷൻഷിപ്പിലുണ്ടാവും.
ഒരു പ്രാവശ്യം കൊടുക്കാൻ മറന്നുപോയാൽ ഇവള് പറയും താനാ പൂവിന്റെ കാമുകിക്ക് കൊടുക്കും. മനസ്സിലായോ? എന്റെ ഫാന്റസി ലൈഫിലെന്താ ജീവിക്കുന്നത്?
ഇല്ല, ഞാൻ ശരിക്കും റിയാലിറ്റി റിയാലിറ്റിയാണ് പറയുന്നത്. പലയിടത്തും പരീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യമാണിത്.
ആണ് ആണാണ് ഈ അത് പറഞ്ഞ
കാരണം ഫസ്റ്റ് നൈറ്റിൽ പോലും മുല്ലപ്പൂവിന്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ പൂക്കളുടെ ഇമ്പോർട്ടൻസ്, നമ്മളൊരു ജീവിതം തുടങ്ങുമ്പോൾ ഫസ്റ്റ് ഒരാളെ ഒരു പെണ്ണിനെ പ്രപ്പോസ് ചെയ്യുമ്പോൾ നമ്മൾ റോസ് ആണ് കൊടുക്കുന്നത്.
ആ കറക്റ്റാണ് കറക്റ്റാണ്.
നമ്മുടെ
അത് കഴിഞ്ഞ് കല്യാണത്തിലേക്ക് വരുമ്പോൾ കല്യാണ ദിവസം എന്ന് പറഞ്ഞാൽ മുല്ലപ്പൂവിന്റെയും റോസസിന്റെയും ഒക്കെ ഒരു ഫ്രാഗ്രൻസും ഫസ്റ്റ് നൈറ്റിൽ വന്നാൽ പോലും ബെഡിൽ നിറയെ മുല്ലപ്പൂവും, പൂവിന് അതിൻ്റെതായ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഞാൻ ഈ പറഞ്ഞത് പ്രാവർത്തിയാക്കി നോക്കൂ.
അല്ല, കറക്റ്റാ കറക്റ്റാണ്. ഞാൻ ചോ- ഞാൻ ചോദിക്കുന്നത് ഞാൻ
അല്ല, പൂവെന്ന് പറയുന്ന സാധനമേ നമുക്ക് ഉപയോഗിച്ച് വലിച്ചെറിയാനുള്ള സാധനമാണ്. അതിന്റെ അപ്പുറത്തേക്ക് പൂവെന്താ?
ഞാൻ ഞാൻ ഒരു കാര്യം ചോദിച്ചു, ഇപ്പൊ ഒരു ഒരു- ഒരു കാര്യം ചോദിച്ചു, അനു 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 ഇപ്പം പറഞ്ഞില്ലേ?
അതിന്റെ അപ്പുറത്തൊരു പൂവെന്താ പറഞ്ഞേ ഒന്ന്. അല്ല, ഒരു മിനിറ്റ്. അനു ജീവിതത്തിൽ ഇത്രയും നാൾ കുറെ പൂക്കളൊക്കെ ഉപയോഗിച്ചില്ല, ആ പൂക്കളൊക്കെ എവിടെ?
എന്ത് സാധനത്തിനാണ് റോജി പെർമനൻസ് ഉള്ളത് ലൈഫിൽ?
ഇല്ലല്ലോ.
എല്ലാം ടെമ്പററി അല്ലേ?
അല്ല അല്ല പക്ഷെ അല്ല
ആണ്. അപ്പൊ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക ആ പൂവിൻ
ലീവ് അറ്റ് കറണ്ട് മൊമെന്റ് എന്നാണ്.
ആ
കറണ്ട് മൊമെന്റിൽ ഒരു പൂ കൊടുക്കാൻ പറ്റ
ആ പൂവിന്റെ മണം ഉപയോഗിക്കുക. അല്ലാതെ ആ പൂ ആ പൂ അതിന്റെ ചെടിയിൽ വളരെ മനോഹരമായിട്ട് നിൽക്കുന്നതിനെ ആസ്വദിക്കാൻ പറ്റാത്ത എന്തോ വൈകൃതമായ ആളുകളാണ് ഈ പൂ പോയി പറിച്ചത് അതിന്റെ പുറത്ത് കയറി കിടന്നിട്ട് ഇത് മണക്കുന്നത്.
പക്ഷെ വേറെ വേറെ ആ പൂ നമ്മൾ പറിച്ചില്ലെങ്കിൽ ആ ആ ചെടിയിൽ നിന്ന് വാടിപ്പോവും.
ആ പിന്നല്ലാതെ.
ഏ
ആ പൂ നമ്മൾ പറിച്ചില്ലെങ്കിൽ ആ ചെടിയിൽ നിന്ന് ആ പൂ വാടിപ്പോവും വാടിപ്പോവും.
പൂവ വാടിപ്പോ സോ അല്ലല്ല, ചെടിക്ക് ഗുണമുണ്ട്.
അത് ആർക്കും ഗുണമില്ലാതായി പോവും. ചെ- ഏ, ചെ- ഒരു മിനിറ്റ്, ഈ പറയുന്ന ഈ പറഞ്ഞ എന്ത് എന്ത് കാര്യമാണെങ്കിലും നമ്മളിപ്പോൾ പറഞ്ഞല്ലോ എല്ലാ കാര്യത്തിലും ഏഹ്, ഈ പറഞ്ഞ ഈ ഈ പറയുന്ന ഇപ്പം പറഞ്ഞില്ലേ, അനു പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്.
ആ സ്വാർത്ഥതയല്ലേ ശരിക്കും നമുക്ക് വേണമെങ്കിൽ ചിന്തിച്ച.
ഉം.
നമ്മൾ ഈ യൂഷ്വലി ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളിലും എല്ലാ വിഷയങ്ങളിലും നമ്മൾ മൊമെന്ററി ആയിട്ട് ചിന്തിക്കും.
അതെ,
അതായത് ഈ മൊമെന്റിൽ എന്താണ് നടക്കുന്നത്, പക്ഷേ അതൊരിക്കലും പ്രാവർത്തികമാകത്തില്ല ശരിക്കുള്ള ലൈഫിൽ. ഏ പാർട്ട്നേഴ്സ് ആയിക്കോട്ടെ, പ- പ- പ്രണയം ആയിക്കോട്ടെ, എല്ലാത്തിനകത്ത് എല്ലാത്തിനകത്തും
എൻ ശരിയാണ്. പക്ഷെ ഇവനിപ്പോ ഈ പൂ തന്നപ്പോ നമുക്ക് ഒരു പോസിറ്റിവിറ്റിയാണ് ഫീൽ ചെയ്തത്.
ആ അത് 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 ഫീലാ, അത് കറക്റ്റാ.
ഇത് നമ്മൾ ലൈഫിൽ ഉടനീളം സൂക്ഷിക്കണം എന്നാ ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് പൂ ചെടിച്ചട്ടി തന്നെ ഇരിക്കട്ടെ, അത് പറിച്ചു കളയാനുള്ളത് ഇങ്ങനത്തെ നീ ഒട്ടും റൊമാൻറ്റിക് അല്ല റോജി.
എന്റെ അനു അനു നീ ഫാന്റസിയില് ജീവിക്കുന്നത്.
നിന്റെ റൊമാൻറ്റിക് ലൈഫ് വെറും ആ
നീ എന്നെ നിനക്ക് പൂവായിട്ട് കാണാൻ പറ്റാത്ത സ്ഥലത്ത് ഞാൻ തരുന്ന പൂ.
ആ ഇവനെന്തിനാണ് ജൂബി നാളെ തൊട്ട് ഭാര്യയ്ക്ക് രാവിലെ ഒരു പൂ കൊടുത്ത് നോക്കും, എന്തെങ്കിലും മാറ്റങ്ങൾ ലൈഫിൽ ഉണ്ടാവുമെന്ന് നോക്കട്ടെ.
അനുവിന് എന്ത് മാറ്റം സംഭവിച്ചത്?
ആ എനിക്ക് എന്റെ കാര്യം പറഞ്ഞല്ലോ, നമ്മളിപ്പോ ജനറൽ ആയിട്ട് സംസാരിക്കുമ്പോ എല്ലാ പെണ്ണുങ്ങൾക്കും ഇഷ്ടമാണ് പൂ കൊടുക്കുന്നത്.
എന്നിട്ടാണ് ജൂബിയോട് പറഞ്ഞത് ജൂബിയോട് പൂ പറിച്ചെടുത്തു.
ആ എല്ലാ പെൺകുട്ടികൾക്കും ഇഷ്ടമാണ് ഒരാളൊരു പൂ കൊണ്ട് തരണത്. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് തന്നെയാണ്. ചെറിയ കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ പെണ്ണുങ്ങളെ സംബന്ധിച്ചോട്ടോ,
അല്ല അല്ല ഈ അല്ല അല്ല ഒരു അ-
ഇല്ല, ഞാൻ പറയട്ടെ,
അതുകൊണ്ടാണ്
അല്ല അല്ല ഒരു ഒരു
നമ്മളെല്ലാരും പൂ കൊടുക്കുന്നൊക്കെയാ.
പെണ്ണ് പൂവിനെ പോലെയാന്ന് പറയുന്നത്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
നമ്മൾ പൂ അല്ല, നമ്മൾ
വാടിപ്പോവും പെട്ടെന്ന്.
ന- നമ്മൾ നമ്മുടെ പോയിന്റ് നമ്മുടെ
ഒരു മിനിറ്റ്,
ആ ആ
നമ്മുടെ പോയിന്റിലേക്ക് നമ്മുടെ പോയിന്റിലേക്ക് തിരിച്ചു തരാം. ഒറ്റ മിനിറ്റ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളെ ഇനിയും ഒരു സ്ത്രീകളെ പൂക്കളായിട്ട് തന്നെ, നിങ്ങൾ സോഫ്റ്റാണ്, നിങ്ങൾ മൃദുലയാണ്, നിങ്ങളെ നിങ്ങൾ മറ്റേ ഏ, പാവങ്ങളാണ് എന്ന രീതിയിൽ നിങ്ങളെ ട്രീറ്റ് ചെയ്താൽ മതിയോ?
ഉം. ഉം. പൂവിന്റെ അർത്ഥം പൂ പാവാണെന്നൊന്നും ഇല്ല. ഹാൻഡിൽ വിത്ത് കെയർ. ബൊഗേൻവില്ലയിൽ മുള്ളുണ്ട്, ഓർക്കണം.
ഉം, ഉണ്ട് ഉണ്ട്.
ആ ആ ഉണ്ട്, എല്ലാത്തിലും മുള്ളുണ്ട്.
മൊഗേൽവില്ലിൽ മാത്രമേ ഉള്ളൂ മുള്ള്, ബാക്കിയുള്ള റോസിൽ മുള്ളുണ്ട്, സമ്മതിച്ചു. പക്ഷെ മുല്ല മു-
ഞങ്ങള് റോസ് ആണെങ്കിൽ ഞങ്ങളുടെ പുറകിലൊരു മുള്ളുണ്ടെന്ന് നിങ്ങൾ ഓർക്കണം.
നിങ്ങൾ നിങ്ങൾ ശരിക്കും എന്താ വേണ്ടതെന്ന് പറയൂ.
ഞങ്ങളെ പൂവിനെ പോലെ ഇങ്ങനെ ട്രീറ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടടക്കണം.
അപ്പൊ കെയർ ചെയ്ത് കൊണ്ട് നടക്കണം. അപ്പൊ ഒരു എന്ത് എന്താ പറയുമ്പോഴും എന്താ എന്ത്
ആ അതെ അതെ. നിങ്ങളൊരു പൂ തന്നാ ഞങ്ങളൊരു പൂക്കാലം തിരിച്ചു തരും.
ഏ ആ പൂക്കാല പൂക്കാല എല്ലാ കാലം നിൽക്കുമല്ലോ.
ആ ആ പൂക്കാലം ക്ലൈമാറ്റിക് കണ്ടീഷൻസ് അനുസരിച്ചായിരിക്കും.
അതെന്താന്ന് ഒരു അല്ല, ഒരു ഒരു കാര്യം ചെയ്താലും നിങ്ങളൊരു കാര്യം തിരിച്ചു തരണമെന്ന് പറഞ്ഞെന്തിനാ?
ആ ഓ ഇവനെ കൊണ്ട്.
ഇത് അവസരവാദമല്ലേ?